വന്യജീവി ആക്രമണങ്ങൾ തുടരുമ്പോഴും കേന്ദ്ര വനം വന്യജീവി നിയമങ്ങൾ പരിഷ്കരിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേരള കർഷക സംഘം നടത്തുന്ന മലയോര മുന്നേറ്റ ജാഥയ്ക്ക് idukki ജില്ലയിൽ വൻ സ്വീകരണം നൽകുമെന്ന് കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ അറിയിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റ് ഇ പി ജയരാജൻ നയിക്കുന്ന ജാഥ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ അടിമാലി, പൂപ്പാറ, കുമളി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തുമെന്നും റോമിയോ സെബാസ്റ്റ്യൻ വ്യക്തമാക്കി.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ വൈസ് പ്രസിഡന്റ് സഖാവ് ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിയാറിന്, മെയ് ഇരുപത്തി ആറിന് idukki ജില്ലയിൽ എത്തിച്ചേരുകയാണ്. രണ്ട് മണിക്ക് അടിമാലിയിലും നാല് മണിക്ക് പൂപ്പാറയിലും വമ്പിച്ച വരവേൽപ്പ് ഈ ജാഥയ്ക്ക് നൽകപ്പെടും. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് കുമളിയിലും ഈ ജാഥയ്ക്ക് വമ്പിച്ച സ്വീകരണം നൽകും. തീർച്ചയായും idukki ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ജനതയാണ് ഇവിടുത്തെ കൃഷിക്കാർ. കേരളത്തിലെ വന്യജീവി ആക്രമണത്തിന് തടയിടാൻ, കൃഷിക്കാരെ സഹായിക്കാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം എന്നാണ് ഈ ജാഥയിലൂടെയും സമരത്തിലൂടെയും കേരള കർഷക സംഘം ആവശ്യപ്പെടുന്നത്.